നമസ്കാരം സർ. പൊതുവെ പറയാറുണ്ട് പ്രധാനമന്ത്രിയെ കുറിച്ച്, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു മുസ്ലിം വിരുദ്ധനാണ്, അദ്ദേഹം റംസാൻ കാലത്തൊന്നും വേണ്ട വിധത്തിൽ മുസ്ലിങ്ങളെ പരിഗണിക്കാറില്ല, ഒന്നും ചെയ്യാറില്ല, ഇഫ്താർ വിരുന്നുകൾ സംഘടിപ്പിക്കാറില്ല, അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പോഴിതാ ഒരു വാർത്ത പുറത്തു വരുന്നു, 35 ലക്ഷം പേർക്ക് ഇഫ്താർ വിരുന്ന് അല്ലെങ്കിൽ ഒരു ഇഫ്താർ കിറ്റ് വിതരണം ചെയ്യാൻ പോവുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നുള്ളത്. ആർക്കൊക്കെ കൊടുക്കുന്നു ഈ കിറ്റ് എന്നുള്ളതാണ് പ്രസക്തമായ ഒരു കാര്യം. അതിനെക്കുറിച്ചുള്ള ഒരു കൂടുതൽ വിശദാംശങ്ങൾ അല്ലെങ്കിൽ ഈ വിഷയത്തിലുള്ള അങ്ങയുടെ ഒരു വിശകലനങ്ങൾ എന്തൊക്കെയാണ്?
മോദി മുസ്ലിം വിരുദ്ധനൊന്നുമല്ല. പിന്നെ മുസ്ലിമുകൾ മസിൽ പിടിച്ചാൽ പുള്ളി പറയും പോയി പണി നോക്കാൻ പറയും. അതപ്പോ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നു. കാരണം അദ്ദേഹം ജനിച്ച് ഹിന്ദുവായിട്ട് ജനിച്ചു, ഹിന്ദു സംസ്കാരത്തിൽ ജീവിക്കുന്നു, അതനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നു, അമ്പലത്തിൽ പോകുന്നു, ആരതി ചെയ്യുന്നു, നെറ്റിയിൽ കുറി തൊടുന്നു. അത് പുള്ളി പണ്ട് തൊട്ടേ അവലംബിക്കുന്നു ഹിന്ദുത്വ ആണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവായിട്ട് തന്നെ നിന്ന് ഇന്ത്യക്കകത്ത് അങ്ങനെയുള്ളൊരു നേതാവിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവർക്കേ സാധ്യതയുള്ളൂ എന്ന് കാണിച്ചു കൊടുക്കുന്ന നേതാക്കന്മാരിൽ ആദ്യമേ വന്ന നേതാവായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ള നരേന്ദ്രമോദി. അതിനുശേഷം ഇപ്പൊ യോഗി വന്നിട്ടുണ്ട്, കാവി മാത്രം കൊടുത്തോണ്ട് പുള്ളി നിൽക്കുക, പുള്ളി അംഗീകരിക്കാൻ എല്ലാം തയ്യാറാണ്, സന്യാസിയെ അംഗീകരിക്കാൻ തയ്യാറാവുന്നു UP-യിലും അത് കഴിഞ്ഞിട്ട് ഇന്ത്യയിലുടനീളം. അപ്പൊ ഞാനീ പറഞ്ഞു വന്നത്, ഇവരൊക്കെ ഈ പറയുമ്പോൾ ഹിന്ദുത്വം അല്ലെ മോദി മുസ്ലിമുകളെ തട്ടാൻ കൊല്ലുക അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുമ്പോൾ മോദിക്ക് അങ്ങനെയൊന്നുമില്ല. ഇന്ത്യയിലൊക്കെ അദ്ദേഹത്തിന്റെ സംസ്കാരം അനുസരിച്ച് ഇന്ത്യക്കകത്ത് നിൽക്കുന്ന ദേശസ്നേഹികളായിട്ടുള്ള മുസ്ലിങ്ങളെ ഇന്ത്യയുടെ ഭാഗമായിട്ട് കണ്ട് അവർക്ക് വേണ്ട പരിഗണന വളരെ കൃത്യമായിട്ട് കൊടുക്കുന്ന ആളായത് കൊണ്ടാണ് ഇപ്പൊ CPM പോലും പറഞ്ഞത് ഫാസിസ്റ്റ് അല്ല മോദി, ഫാസിസ്റ്റ് അല്ല, അത് കാണാൻ സാധിക്കുന്നില്ല. ജനാധിപത്യ സംവിധാനത്തെ വളരെ കൃത്യമായിട്ട് അല്ലെങ്കിൽ അതിന് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു ഇന്ത്യയായിട്ടാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ ഫാസിസ്റ്റ് എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതേ രീതിയിലേ ഇവിടുത്തെ ബില്ലുകളൊക്കെ പാസ്സാക്കുന്നത് ഏതെങ്കിലും താല്പര്യത്തിനനുസരിച്ചാണോ? താല്പര്യം എന്ന് പറഞ്ഞാൽ വേറെ ചിലരുടെ താല്പര്യത്തിന് ആ ബില്ലുകൾ പ്രശ്നമാകും. ഇപ്പൊ ആദ്യമേ വന്ന CAA സമരം കൊണ്ടുവന്ന ബില്ലെന്തുവാ? ഇന്ത്യക്കകത്ത് നിൽക്കുന്ന ആൾക്കാർ ആരാണെന്ന് അറിയണം, കടന്നുകയറ്റക്കാരെ തിരിച്ചറിയണം, അവനെ പുറത്താക്കണം, അല്ലെങ്കിൽ ഈ വേറെ ന്യൂനപക്ഷം ആയിട്ട് പീഡനം അനുഭവിക്കുന്ന സിഖുകാരനെ ഹിന്ദുവിനെയും മറ്റവനെയും മറിച്ചിനെയും ഇവിടെ കയറ്റേണ്ടതായിട്ടുണ്ട്. അത് സ്വാതന്ത്ര്യ അനന്തരം പാകിസ്ഥാനും ഇന്ത്യയും വിഭജിച്ചപ്പോൾ ഉള്ള കരാറാണ്. ആ നിയമം പ്രാബല്യത്തിൽ വന്നേ ഒക്കത്തുള്ളൂ. അത്തരത്തിൽ പാകിസ്ഥാനിൽ പീഡനം അനുഭവിക്കുന്ന ധാരാളം ഹിന്ദുക്കളുണ്ട്. അപ്പൊ ഇത് കൊണ്ടുവന്നപ്പോ ഇവിടെ തെറ്റിദ്ധരിപ്പിച്ച് പാകിസ്ഥാൻ ഇവിടുത്തെ നരേന്ദ്രമോദി BJP എല്ലാം കൂടെ ആൾക്കാരെ എല്ലാം കൂടെ കടലിൽ കൊണ്ട് തള്ളുമെന്നൊക്കെ രീതിയിൽ പ്രചരിപ്പിച്ചില്ലേ? അവസാനം പ്രചരണം കേട്ടിട്ടൊന്നും നരേന്ദ്രമോദി പുറകോട്ട് മാറിയില്ല. പ്രചരണം നടത്തിയെന്നും സമരം നടത്തിയെന്നും ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ പറയുന്നത് ഇവിടുത്തെ ഇന്ത്യയെ സ്നേഹിക്കുന്ന മുസ്ലിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി, അതിനകത്ത് കള്ളത്തരമാണ് പൊള്ളത്തരമാണെന്നുള്ള കാര്യം മനസ്സിലായി. അതുപോലെ ഓരോ ബില്ല് സമരം അല്ലെങ്കിൽ ബില്ലുകൾ കൊണ്ടുവരുമ്പോൾ, നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ. ഏറ്റവും അവസാനം വക്കഫിന് ഇപ്പൊ സമരം ചെയ്യാൻ നിൽക്കുക, ജയിൽ നിറയ്ക്കൽ സമരം. അപ്പൊ ജയിൽ നിറയ്ക്കൽ സമരമോ അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലുമൊക്കെ സമരം വരട്ടെ, അത് കാര്യങ്ങൾ ആ വക്കഫ് ബില്ല് കൊണ്ടുവരുന്ന ഗവൺമെന്റിന് അതൊക്കെ തടയിടാൻ സാധിക്കും, അല്ലെങ്കിൽ അതിനൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഇവിടെ ഇഫ്താർ വിരുന്ന് ഒരുക്കിയില്ല മോദി, ഇഫ്താർ വിരുന്ന് നടത്തുന്നില്ല മോദി. ഇവിടുത്തെ അടുപ്പൂട്ടി ചർച്ചക്കാരന്മാരുടെ വലിയ സങ്കടമാ, മോദി നടത്തണം, വിജയ് നടത്തിയ പോലെ ഇഫ്താർ വിരുന്ന് നടത്തണം. ഇഫ്താർ വിരുന്ന് നടത്തുന്ന ആർക്കാടേ? ഈ പറയുന്ന പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ ഇതിനു മുമ്പ് വരുന്ന പാർട്ടിക്കാരൊക്കെ ഇഫ്താർ വിരുന്ന് നടത്തുന്നത് പറഞ്ഞാൽ മേളിലെ വലിയ കസേരയിൽ, സ്വർണ്ണ കസേരയിൽ വട്ടം കൂടിയിരുന്ന് ഇവിടെ സമ്പത്തുള്ളവരും ആഹാരം കഴിക്കാൻ മാർഗമുള്ള നേതാക്കന്മാരും എല്ലാം കൂടെ കൂടിയിരുന്ന് ഇഫ്താർ വിരുന്ന് നടത്തി ആ വിരുന്ന് ഇവിടുത്തെ ഫോട്ടോഷൂട്ടാക്കി അല്ലെങ്കിൽ മാധ്യമങ്ങൾ പ്രചരണമാക്കി ഇത് വലിയൊരു ആഘോഷമാക്കുന്നത് മുസ്ലിമിന്റെ നൊയമ്പ് പ്രചരണമാക്കി അതിനകത്തൊരു പ്രൊമോഷൻ ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ആൾക്കാരെ വിരിച്ചിരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നു. ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നത് കൊണ്ട് ഇതുപോലെ എന്തെങ്കിലും രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ള താല്പര്യങ്ങൾ പോലും ഈ ആഹാരം മേടിച്ച് കഴിച്ചവൻ അയാളുടെ കയ്യിൽ നിന്നല്ലേ മേടിച്ച് കഴിച്ചത്, അല്ലെങ്കിൽ അയാൾ നടത്തുന്നതിനകത്ത് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ആൾക്കാരെ ഉരുത്തിരിക്കുന്നതിന് വേണ്ടി ഇഫ്താർ വിരുന്ന് മത്സരിച്ച് നടത്തുന്നതായിട്ടാണ് ഇതിനു മുമ്പ് നമ്മൾ കണ്ടത്. മോദി ഇഫ്താർ വിരുന്ന് നടത്തുന്നില്ല. മോദി പട്ടിണി കിടക്കുന്ന കോടിക്കണക്കിന് 20 കോടിയോളം ഏതാണ്ട് അത്രത്തോളം വരുന്നുണ്ടെന്നാ പറയുന്നത്. ഇപ്പം 16 കോടി 17 കോടി മുസ്ലിങ്ങളുണ്ട്. ലോകത്തെ രണ്ടാമത്തെ മുസ്ലിം രാജ്യമാണ്. ഈ രാജ്യത്ത് പട്ടിണി കിടക്കുന്ന മുസ്ലിങ്ങളുണ്ട്. നൊയമ്പ് തുറക്കാൻ മാർഗമില്ലാതെ നൊയമ്പെടുത്തിട്ട് എന്നും നൊയമ്പാ അവന് നൊയമ്പ് തുറക്കേണ്ട കാര്യമില്ല. വല്ലതും കഴിച്ചാലേ നൊയമ്പ് തുറന്നാലേ കഴിക്കാനുണ്ടെങ്കിലേ നൊയമ്പ് തുറക്കത്തുള്ളൂ. ഇല്ല, അവർക്ക് ഇഫ്താർ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആഘോഷിക്കാൻ, ഇഫ്താർ ആഘോഷിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുന്നു. 35 ലക്ഷം വരുന്ന മുസ്ലിങ്ങൾക്ക്, ദരിദ്ര മുസ്ലിങ്ങൾക്ക്, അത് ബീഹാറിലുണ്ട് വളരെ കൂടുതലായിട്ട്, UP-യിലുണ്ട്, അറിയാം. അവർക്ക് പ്രത്യേകിച്ച് പ്രത്യേക പേര് വരെ ഉണ്ട് ആ മുസ്ലിങ്ങൾക്ക്. നമ്മൾ പറയാനില്ല, അവിടെ ബ്രാഹ്മൺ മുസ്ലിംസ് ഉണ്ട്. അതായത് ഏറ്റവും സമ്പന്നനായിട്ടുള്ള മുസ്ലിം, അവന്റെ വീടിന്റെ പടിക്കത്ത് വരെ കയറ്റത്തില്ല. അപ്പൊ ആ മുസ്ലിങ്ങൾക്ക്, ദരിദ്ര മുസ്ലിങ്ങൾക്ക് അവനെ കണ്ടെത്തി അവന് കിറ്റ് കൊടുത്ത് അവന് നോമ്പ് തുറക്ക് അവനും നൊയമ്പ് ആഘോഷമാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഉരുത്തിരിക്കുന്ന നരേന്ദ്രമോദിയാണ് ഈ പ്രാവശ്യം പട്ടിണിയില്ലാത്ത അല്ലെങ്കിൽ പട്ടിണി പരിഹരിക്കുന്ന നോയമ്പ് തുറ അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പ്രധാനമന്ത്രി തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് BJPയുടെ ന്യൂനപക്ഷ അല്ലെങ്കിൽ ആ സെല്ലുണ്ട്, അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ ഓരോ പ്രദേശത്തും ചെന്ന് ആർക്കൊക്കെയാണ് മാർഗമില്ലാത്തവർ, ആരൊക്കെയാണ് ആ കിറ്റിന് അർഹർ, അവരെ തിരഞ്ഞു പിടിച്ച് അവർക്ക് കിറ്റ് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. ഇത് ഇപ്പൊ തുടങ്ങുന്നു. ഇനിയും തുടർച്ചയായിട്ട് ഈ രീതിയിലേക്ക് അങ്ങനത്തെയുള്ള ആൾക്കാരെ കണ്ടെത്തി പോകുന്ന ഒരവസ്ഥയുണ്ട്. അത് മുസ്ലിമിൻ്റെത് ആദ്യം തുടക്കം. ബാക്കി അതിനുശേഷം ബാക്കിയുള്ള സമുദായങ്ങൾക്കകത്തും ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പറ്റാതെയുള്ള ആ വിഭാഗത്തിലുള്ളവരെ കണ്ടെത്തി അതിന് മാർഗമുണ്ടാക്കി കൊടുക്കുന്ന രീതിയിലേക്ക് ഭരണ സംവിധാനത്തെയും അല്ലെങ്കിൽ അവരുടെ പാർട്ടിയെയും ഉരുത്തിരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനവുമായിട്ടാണ് മോദി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ അടുപ്പുകൂട്ടി ചർച്ചക്കാർ ആശങ്കപ്പെടേണ്ട. ഒരു രീതിയിൽ വേണമെങ്കിൽ ആശങ്കപ്പെട്ടു, ഈ മോദി നാളെ മുസ്ലിം ആകുമോ, മോദി ഇനി ഇങ്ങനെ അങ്ങോട്ട് പോയാൽ ഇതുവരെ പറഞ്ഞിരുന്നത് പോലെ മുസ്ലിങ്ങളെ തല്ലിക്കൊന്ന് ആ കടലിൽ കൊണ്ട് തള്ളുന്ന മോദിയല്ല, ഇപ്പൊ മുസ്ലിങ്ങളെ സഹായിക്കുന്ന മോദിയാണ്, സാധാരണക്കാരന്റെ മോദിയാണ്. അപ്പൊ ഈ മുസ്ലിം വോട്ടും കൂടെ മോദിക്ക് കിട്ടി. ഇതുവരെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ അങ്ങോട്ട് വലുതാക്കി കൊണ്ടുപോയി ഇന്ത്യ പിടിക്കാൻ നിന്ന ഈ പറയുന്ന അടുപ്പൂട്ടി ചർച്ചക്കാർക്കും അല്ലെങ്കിൽ PFI-കാരനും SDPI-കാരനും നാളെ കാലത്ത് അവന്റെ അജണ്ട മാറ്റിപ്പിടിക്കേണ്ട രീതിയിലേക്കോ അല്ലെങ്കിൽ ഇപ്പൊ പോകുന്ന അജണ്ടയിലേക്കോ ഇപ്പൊ സൃഷ്ടിച്ച് അല്ലെങ്കിൽ ആൾക്കാരുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്ന മോദിയെയൊക്കെ സാധ്യമല്ലാതെ വരും. കാരണം മോദി ഇറങ്ങി സാധാരണക്കാരനായിട്ടുള്ള ദരിദ്രനായിട്ടുള്ള മുസ്ലിമിന് നോയമ്പ് തുറക്കുന്നതിനും അല്ലെങ്കിൽ അവന് ഈ പറയുന്ന പെരുന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഉരുത്തിരിക്കുന്നതിന്. അപ്പോൾ ഇതുവരെ ഈ പറഞ്ഞതുപോലെ നിയമങ്ങൾ കൊണ്ടുവന്നതിനകത്തൊന്നും മോദിക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. ഈ പറഞ്ഞ മുത്തലാഖ് കൊണ്ടുവന്നു, മുസ്ലിം സ്ത്രീകൾ മൊത്തം വോട്ട് ചെയ്യാൻ പോയപ്പോ ഭർത്താവിന്റെ കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോയി. വോട്ട് ചെയ്യുന്ന രഹസ്യമായിട്ടാണ്, രണ്ടുപേരുടെ ഒന്നിച്ചല്ലോ വോട്ട് അവര് കൃത്യമായിട്ട് BJP ചെയ്തിട്ട് വീട്ടിൽ വന്നു. കാരണം നാളെ കാലത്ത് ഈ കയ്യെ പിടിച്ചോണ്ട് പോകുന്നവനെ 3 വട്ടം മുത്തലാഖ് ചൊല്ലി അവിടെ കാര്യം പോക്കല്ലേ. അപ്പൊ അതിനുള്ള സംവിധാനം വേണ്ട. അതിനുള്ള സംവിധാനം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇവിടെ വോട്ട് ചെയ്ത് പറയുന്നത് പോലെ മോദി, അപ്പൊ മോദിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ, ഈ പറയുന്ന അവർക്ക് മുസ്ലിങ്ങൾക്ക് മുസ്ലിം സ്ത്രീകളെ പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആ മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ട്, അതുപോലെ സ്വത്ത് അവകാശം, കുഞ്ഞുങ്ങൾക്കുള്ള സ്ത്രീ പെൺകുട്ടികൾക്കുള്ള സ്വത്തവകാശത്തിനകത്ത് ആരാ വോട്ട് ചെയ്യാത്തെ? അതിനകത്ത് ഇപ്പൊ നിയമം വരുമല്ലേ? അപ്പൊ രീതിയിൽ ഈ പറയുന്നത് പോലെ പെൺകുട്ടികളെ വിഭജിച്ച് നിർത്തുന്ന, അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കാത്ത, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാത്ത, അവരെ ഉപഭോഗ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നതിനകത്തുനിന്ന് മാറ്റം വരുത്തണം. ആ രീതിയിലേക്കുള്ള സംവിധാനവും നിയമങ്ങളും കൊണ്ടുവരുമ്പോൾ വീട്ടിൽ നിന്ന് ഇവന്മാരെ അടിച്ച് വെളിയിൽ കളയും, അല്ലെങ്കിൽ ഇവന്റെ കൂടെ ഒന്നുമില്ല പ്രശ്നം ഉണ്ടാകുന്ന കൊണ്ടുണ്ട് അതെല്ലാം ശരിയാ ചേട്ടാന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്യുന്നതൊക്കെ ഇപ്പൊ BJPക്കാ. അതിന് വളരെ വ്യത്യാസമുണ്ട്. അപ്പം മുസ്ലിം ഭൂരിപക്ഷം ഉള്ളിടത്തൊക്കെ ഇപ്പൊ BJP വോട്ടിടുമ്പോ, UP-യിലൊക്കെ BJP വോട്ടിടുമ്പോ വളരെ കൂടുതലാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ പരിശോധിച്ചപ്പം BJPയുടെ ഭൂരിപക്ഷം അല്ലെങ്കിൽ 60-70% വോട്ടുള്ളതെല്ലാം BJP സ്ഥാനാർത്ഥി, അതും BJP സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ മുസ്ലിം സ്ഥാനാർത്ഥി പോലുമല്ല, ഹിന്ദു സ്ഥാനാർത്ഥിയെ ജയിക്കുന്നത്. അപ്പൊ കാര്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലായി. പഴയ പോലെ വിൽക്കത്തില്ല. പഴയ പോലെ ഈ മോദി ഹിന്ദുവാ, അല്ലെങ്കിൽ ചന്ദനക്കുറി തൊടുന്നുണ്ട്, അല്ലെങ്കിൽ സംവിധാനമുണ്ട്, പുള്ളി ആരതി ഒഴിയുന്നുണ്ട്, അതുകൊണ്ട് നമ്മളെ കടലിൽ കൊണ്ട് താക്കുമെന്നൊക്കെ പറഞ്ഞാല് ഇന്ത്യക്കകത്ത് ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ ഭാഗമായിട്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇത് ചുമ്മാതെ പറയുക, ചിലരുടെ താല്പര്യത്തിനനുസരിച്ച് പറയുക. മോദി അങ്ങനൊന്നും ചെയ്യത്തില്ല, ഈ 10 കൊല്ലമായിട്ടും ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യാനും പോകുന്നില്ല. ഇതുവരെ പാസ്സാക്കിയ ബില്ലുകളൊക്കെ നമുക്ക് അനുകൂലമാണ്, ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ മുത്തലാഖിന്റെ കാര്യമായാലും പെൺകുട്ടികളുടെ സ്വത്തിന്റെ വിഷയമായിട്ടുള്ള കാര്യമാണെങ്കിലും നാളെ കാലത്തെ വഖഫിന്റെ കാര്യമാണെങ്കിലും ഒക്കെ ഈ പറയുന്ന വഖഫിന് ഇതുണ്ടല്ലോ, കോടിക്കണക്കിന് രൂപ ഉണ്ടല്ലോ, 1 ലക്ഷം കോടി അവർ പറയുന്നുണ്ടല്ലോ ഞങ്ങൾക്ക് വരുമാനമുണ്ട്. എന്തിയാ ഇവിടുത്തെ ദരിദ്ര മുസ്ലിമിനെ സംവിധാനം ഒരുക്കാത്തത്? ഇവിടുത്തെ ബംഗ്ലാദേശുകാരനും അല്ലെങ്കിൽ മ്യാൻമർ മുസ്ലിമിനെ ഇന്ത്യക്കെതിരെ ഉരുത്തിരിക്കുന്നതിനും അവന് നോയമ്പ് തുറക്കാൻ സംവിധാനം ഉണ്ടാക്കുന്നതിനും അവനെ വൈകിട്ട് കമ്മിറ്റി കൂടുന്നതിനും ഒക്കെ ഇവിടുത്തെ പല മുസ്ലിം സംഘടനകളും തയ്യാറാവുന്നുണ്ടല്ലോ. ഇതിനെപ്പറ്റിയൊക്കെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുക. ഏതായാലും മോദി മുസ്ലിമായി എന്ന് നാളെക്കാലത്തെ സുഡാപ്പികൾക്ക് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ദരിദ്ര മുസ്ലിങ്ങൾക്കും ഈ പ്രാവശ്യം പെരുന്നാൾ ആഘോഷിക്കാം, അവർക്കും അതിന് പങ്കുചേരാം, അതിന് അവസരമുണ്ടാക്കിയിരിക്കുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി.